മായാവിയില് മമ്മൂക്കനെ പേടിച്ചിട്ട് ഞാനൊരു കടലിലേക്ക്, കടലല്ല കായലിലേക്ക് ചാടണമല്ല, ആ ഹോയ് എന്ന് പറയാം.
ഹൊയ് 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 ഹൊയ്. ആ
അതില്ല സംഭവം, അതൊന്നുമില്ല. കടലിലേക്ക് ചാടുന്നു, നദിയിലേക്ക് ചാടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഷാഫിനോട്, ഷാഫി, ഞങ്ങളുടെ നാട്ടിലെ ചേച്ചിമാർ മീൻ തപ്പി പിടിക്കാൻ പോവില്ലേ, മീൻ തപ്പിയിട്ട് പിടിക്കുക കെട്ടിലൊക്കെ.
ആ
അപ്പോൾ അവർക്ക് പുഴയൊക്കെ അടക്കണമെങ്കിൽ ഈ കുടം കമിഴ്ത്തിയിട്ട് ഇങ്ങനെ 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 അവിടെ അവിടെ നിർത്ത് പോയി കുടം കൊണ്ടാന്ന് പറഞ്ഞ്. അപ്പം സെക്കൻഡിനുള്ളിൽ ഈ കുടം വന്ന്. അപ്പം എന്താ, ഞാൻ ഈ കുടമായിട്ടാണ് ഒരു ചേച്ചി ഒരു പൈപ്പ് സെറ്റ് ചെയ്ത് ആ ഷൂട്ടിങ് മാറ്റി വെച്ച് ഉച്ചക്കാക്കി. രാവിലത്തെ സംഭവമായിരുന്നു അത്. ഉച്ചക്കാക്കിയിട്ട് ഒരു പൈപ്പിൻ്റെ അവിടെ ഞാൻ ഓടിപ്പോണ ഔട്ട് വിട്ടിട്ട് ഒരു പെണ്ണെ കത്തി കാണിച്ച് കുടം വാങ്ങിച്ചിട്ട് ചാടുന്നു. അപ്പോൾ ആ ചിരി ഭയങ്കരമായിട്ട് കൂടിയത്.
ഒരു ചിരി കിട്ടുന്നത് മിസ് ചെയ്യൂല.
അതെ, അത് മിസ് ചെയ്യൂല. അയ്യോ.
ഏ, ഇയാളെന്താ ഈ കാണിക്കണേ?
ഹൊയ് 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 ഹൊയ്.